തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആലുവയിലെ യു ഡി എഫിന് ഒരു പ്രത്യേകതയുണ്ട്. മുന്നണിയിൽ മത്സരിക്കുന്നതെല്ലാം ഒരു പാർട്ടിക്കാർ മാത്രമായിരിക്കും. മറ്റ് ഘടകകക്ഷികളൊക്കെ സ്ഥലത്ത് സജീവമാണെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മാത്രം മത്സരിക്കുന്ന പതിവ് തുടങ്ങിയിട്ട് കാലം കുറയായി. ആലുവയിലെ വേറിട്ട മുന്നണിക്കഥ കാണാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പല മുന്നണികളിലെയും പടലപ്പിണക്കങ്ങൾ വാർത്തയാകുമ്പോഴും Aluva നഗരസഭയിലെ യു ഡി എഫിന് കുലുക്കമുണ്ടാകാറില്ല. കാരണം പതിറ്റാണ്ടുകളായി ഇവിടെ കോൺഗ്രസ് ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിനകത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും ഘടകകക്ഷികളെല്ലാം ഒറ്റക്കെട്ടാണ്. ആലുവയിൽ യു ഡി എഫ് എന്നാൽ കോൺഗ്രസ് മാത്രമാണ്. അതിനാൽ സീറ്റ് വിഭജനത്തിന്റെ തർക്കമില്ല. പാർട്ടിക്കുള്ളിലെ തർക്കം തീർത്താൽ മതി. ഇത്തവണയും അതിന് മാറ്റമില്ല. മറ്റിടങ്ങളിൽ മുന്നണിയുടെ പേരിൽ വലിയ അവകാശവാദങ്ങളുള്ള ഘടകകക്ഷികൾക്ക് ഇതിൽ പരാതിയുമില്ല. സീറ്റ് തന്നില്ലെന്ന് കരുതി അവർ ആരും കോൺഗ്രസിന് വോട്ട് ചെയ്യാതെയും ഇരിക്കില്ല. ഘടകകക്ഷികളെല്ലാം ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണിത്.
Aluva നഗരാതിർത്തിക്കുള്ളിൽ ഉള്ള വാർഡുകളുടെ സവിശേഷത കൊണ്ട് ആ ഒരു സ്വാതന്ത്ര്യം അവർ ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. പരിപൂർണമായ പിന്തുണയാണ് ഓരോ തെരഞ്ഞെടുപ്പിലും അവരുടെ ഭാഗത്തു നിന്നും കോൺഗ്രസിന് ലഭിക്കുന്നത്. പക്ഷേ ഞങ്ങൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നല്ല, യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് തന്നെയാണ് ഞങ്ങൾ മത്സ മത്സരരംഗത്തുള്ളത്.
കാൽ നൂറ്റാണ്ടിലേറെ നിയമസഭയിൽ ആലുവയെ പ്രതിനിധീകരിച്ച മുഹമ്മദ് അലിയാണ് ആലുവയിൽ ഇത്തരമൊരു രീതി കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. അന്ന് മുഹമ്മദ് അലിയുടെ വാക്ക് അന്തിമമായിരുന്നു. പിന്നീട് ആരും അത് ചോദ്യം ചെയ്യാൻ മുതിർന്നുമില്ല. കൊച്ചിയിൽ നിന്നും മാഹിൻ ജാഫർക്കൊപ്പം ആൻമരിയ സനി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.